ആ ഇന്ന് നമ്മൾ ദശാംശ സംഖ്യകളുമായി ബന്ധപ്പെട്ട കുറച്ച് കണക്കുകൾ ചെയ്യുവാനായിട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നാൽ നിങ്ങൾക്ക് ദശാംശ സംഖ്യകൾ പിന്നെ തെറ്റത്തില്ല. നമ്മൾ മൾട്ടിപ്ലിക്കേഷനും ഡിവിഷനും ഒക്കെ ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റിനിലോട്ട് പോകാം. എന്താണ്? പൂ പൂജ്യം പോയിൻറ്റ് നാല് ഇൻറ്റു പൂജ്യം പോയിൻറ്റ് അഞ്ച്. അപ്പോൾ ഇങ്ങനെയുള്ള കണക്കുകൾ തരുമ്പോൾ, ദശാംശ സംഖ്യകൾ തരുമ്പോൾ നമ്മൾ ആദ്യം ദശാംശ സംഖ്യകൾ ഒഴിവാക്കി ഇവിടുത്തെ നമ്പറുകൾ നമ്മൾ നോക്കും, സംഖ്യകൾ നോക്കും. ഇവിടെ നാലുണ്ട്, ഇവിടെ അഞ്ചുണ്ട്. ഇവ തമ്മിൽ നമുക്ക് ഗുണിക്കണം. അപ്പോൾ നാല് അഞ്ച് എന്ന് പറയുന്നത് ഇരുപതാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഇരുപത് എഴുതി വെക്കും. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇവിടെ കണ്ടത്, ഇവിടെ ദശാംശ സ്ഥാനം കഴിഞ്ഞ് ഒരു നമ്പറുണ്ട്, ഇവിടെ ദശാംശ സ്ഥാനം കഴിഞ്ഞ് ഒരക്കമുണ്ട്. അല്ലപ്പം ദശാംശ സ്ഥാനം കഴിഞ്ഞ് ആകെ രണ്ട് അക്കങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ ക്വസ്റ്റ്യനിൽ ദശാംശ സ്ഥാനം കഴിഞ്ഞ് ആകെ രണ്ട് അക്കങ്ങളുണ്ടെങ്കിൽ ഉത്തരത്തിലും ദശാംശ സ്ഥാനം കഴിഞ്ഞ് രണ്ട് അക്കങ്ങൾ ഉണ്ടാകണം. ഇവിടെ ഓൾറെഡി ഒന്ന് രണ്ട് രണ്ട് അക്കങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് എത്രയാണ്? സീറോ പോയിൻറ്റ് ടു സീറോ, പൂജ്യം പോയിൻറ്റ് രണ്ട് പൂജ്യം. ഓക്കെ ആണല്ലോ. ഓക്കെ, നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റിനോട്ട് പോവാം. നോക്കുക, ഇവിടെ നോക്കുക. ആദ്യം നമ്മൾ സംഖ്യകളെടുക്കുക. രണ്ട്, ഇവിടെ ഒന്ന്, ഇവിടെ ആറ്, തമ്മിൽ തമ്മിൽ ഗുണിക്കുക. രണ്ടിന് ഒന്ന് കൊണ്ട് ഗുണിക്കുമ്പോൾ രണ്ട് കിട്ടും, രണ്ടിന് ആറ് കൊണ്ട് ഗുണിക്കുമ്പോൾ പന്ത്രണ്ട് കിട്ടും. അതായത് നമുക്ക് കിട്ടുന്ന സംഖ്യ പന്ത്രണ്ടാണ്. ഇനി നമ്മളുടെ പോയിൻറ്റ് ദശാംശ സ്ഥാനം എവിടെ ഇടും എന്നുള്ളതാണ് നമ്മുടെ രണ്ടാമത്തെ ചോദ്യം. ഇവിടെ നോക്കുക, ഇവിടെ ദശാംശ സ്ഥാനം കഴിഞ്ഞ് രണ്ട് നമ്പറുണ്ട്, ഇവിടെ ഒരു നമ്പറുണ്ട്, ഇവിടെ രണ്ട് നമ്പറുണ്ട്. അപ്പോൾ ആകെ എത്ര നമ്പറുണ്ടോ എന്ന് നോക്കണ്ടേ. രണ്ട്, ഒന്ന്, മൂന്ന്, മൂന്നും രണ്ടും അഞ്ച്. ദശാംശ സ്ഥാനം കഴിഞ്ഞ് അഞ്ച് അല്ലേ? അപ്പോൾ അപ്പോൾ ഇവിടെ രണ്ട് ദശാംശ സ്ഥാനമുണ്ട്, ഇവിടെ ഒന്നുണ്ട്, ഇവിടെ രണ്ടുണ്ട്. അപ്പോൾ ആകെ അഞ്ച് നമ്പറുകൾക്ക് മുൻപിലാണ് ദശാംശ സ്ഥാനം വരേണ്ടത്. ഇവിടെ രണ്ടേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഒന്ന്, രണ്ട്, മൂന്ന്. ഇപ്പോൾ നോക്കാം, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഇപ്പോൾ ഇവിടെയും അഞ്ചായിരുന്നു, ഇവിടെയും അഞ്ചായി. അപ്പോൾ ഇതാണ് നമ്മുടെ ആൻസർ. അതായത് പൂജ്യം പോയിൻറ്റ് പൂജ്യം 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 ഒന്ന് രണ്ട്. ഓക്കെ ആണല്ലോ. നമുക്ക് ഡിവിഷനിലോട്ട് പോയാലോ, പൂജ്യം പോയിൻറ്റ് ആറ് ഡിവൈഡഡ് ബൈ പൂജ്യം പോയിൻറ്റ് പൂജ്യം മൂന്ന്. നേരത്തെ പറഞ്ഞതുപോലെ ആറിനെയും മൂന്നിനെയും നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്യാം. ആറിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ രണ്ട് കിട്ടും. നമുക്ക് ഈ ആദ്യം രണ്ട് എഴുതി വെക്കാം. അത്രയും ഓക്കെ ആണല്ലോ. ഇനി നമ്മൾ ശ്രദ്ധിക്കാൻ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുകയാണ്. ഇവിടെ നോക്കുക, ഇവിടെ ദശാംശ സ്ഥാനം കഴിഞ്ഞ് ഒരു സംഖ്യയുണ്ട്, ഇവിടെ ദശാംശ സ്ഥാനം കഴിഞ്ഞ് രണ്ട് സംഖ്യകളുണ്ട്. അപ്പോൾ എവിടെയാണ് കുറവ്? ഇവിടെയാണ് കുറവ് അല്ലേ? അപ്പോൾ മുകളിൽ, അതായത് ന്യൂമറേറ്ററിലാണ് കുറവ്. അപ്പോൾ ന്യൂമറേറ്ററിലാണ് കുറവെങ്കിൽ ഒന്നുമില്ല, നമുക്ക് കിട്ടിയിരുന്ന ആൻസറിൻ്റെ കൂടെ ഒരു പൂജ്യം കൂടെ ചേർത്താൽ മതി. അതായത് നമ്മുടെ ആൻസർ ഇരുപതാണ്. എളുപ്പമല്ലേ? ഓക്കെ.
അടുത്ത ക്വസ്റ്റിനോട്ട് പോയി കഴിഞ്ഞാലോ, ഇവിടെ നമ്മൾ ആദ്യം ചെയ്യുന്നത് അഞ്ചും നാലും കൂടെ ഗുണിക്കും. അപ്പോൾ ഇരുപത് കിട്ടും. ഈ ഇരുപതിനെ ഒന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യും. ഒന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്ത് ഇരുപത് തന്നെയാണ്. ആ ഇരുപത് നമ്മളിവിടെ എഴുതി വെക്കും. അത്ര ഓക്കെ ആണല്ലോ. അടുത്ത സ്റ്റെപ്പ് എന്താണ്? ദശാംശം സ്ഥാനം കഴിഞ്ഞ് എത്ര സംഖ്യകളുണ്ട് എന്നാണ് നമ്മളിനി നോക്കേണ്ടത്. ഇവിടെ ഒരു സംഖ്യയുണ്ട്, ഇവിടെ ഒന്ന് രണ്ട്, മൊത്തം മൂന്ന് സംഖ്യകൾ മുകളിലുണ്ട് ആകെ. ഇവിടെയാണെങ്കിൽ രണ്ട് സംഖ്യകളേ ഉള്ളൂ. അതായത് എവിടെയാണ് കുറവ്? ഇവിടെ ആകെ മൂന്ന് സംഖ്യകളുണ്ട്, ഇവിടെ രണ്ട് സംഖ്യകളുണ്ട്. അപ്പോൾ താഴെയാണ് കുറവ്. താഴെയാണ് കുറവെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? തന്നിരിക്കുന്ന നമ്മൾ എഴുതിയ ആൻസറിൻ്റെ താഴെ ഒന്നെഴുതി പൂജ്യം ഇടും. ഒരു ദശാംശം, അതായത് ഒരു ദശ- ഒരു ഒരെണ്ണം കുറവായതുകൊണ്ടാണ്. രണ്ടെണ്ണമാണ് കുറവെങ്കിൽ നമ്മൾ ഒന്നെഴുതി രണ്ട് പൂജ്യം ഇടും. മൂന്നാണ് കുറവെങ്കിൽ നമ്മൾ ഒന്നെഴുതി മൂന്ന് പൂജ്യം ഇടും. എത്രയാണ് കുറവ് അത്രയും പൂജ്യം നമ്മൾ ഇടും. ഓക്കെ ആണല്ലോ. അപ്പോൾ നമുക്ക് മനസ്സിലായല്ലോ, ഇപ്പോൾ ഇരുപത് ബൈ പത്ത് കിട്ടി, പൂജ്യം പൂജ്യം വെട്ടിപ്പോവും, നമുക്ക് രണ്ട് എന്ന ആൻസർ കിട്ടും. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് ഇനി അടുത്ത ഒരു ചോദ്യത്തിലോട്ട് പോകാം. ഇവിടെ എന്താണ്? പൂജ്യം പോയിൻറ്റ് പോ ഏഴ് ഇൻറ്റു പൂജ്യം പോയിൻറ്റ് മൂന്ന് ഡിവൈഡഡ് ബൈ പൂജ്യം പോയിൻറ്റ് ഒന്ന് ഇൻറ്റു പൂജ്യം പോയിൻറ്റ് മൂന്ന്. നിങ്ങൾക്ക് ഇവിടെ അറിയാം, ഇത് പൂജ്യം പോയിൻറ്റ് മൂന്ന്, ഇതും പൂജ്യം പോയിൻറ്റ് മൂന്ന്. അപ്പോൾ രണ്ടും രണ്ടും കട്ട് ചെയ്ത് പോകുമല്ലോ, നമുക്ക് കട്ട് ചെയ്യാം. പിന്നെ ഉള്ളത് ഏഴ് ബൈ ഒന്ന്. ഏഴ് ബൈ ഒന്ന് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം ഏഴാണ്. അത്ര ഓക്കെയാണ്. ഇനി ഇവിടെ നോക്കുക, ദശാംശ സ്ഥാനം കഴിഞ്ഞ് ഇവിടെ ഒരു സംഖ്യയുണ്ട്, ഇവിടെ ദശാംശ സ്ഥാനം കഴിഞ്ഞ് ഇവിടെയും ഒരു സംഖ്യ. അപ്പോൾ രണ്ട് സ്ഥലത്തും ഈക്വൽ നമ്പർ ആണെങ്കിൽ നമുക്കൊന്നും ചെയ്യാണ്ട, നമ്മുടെ ആൻസർ ഏഴാണ്. ഓക്കെ, പിന്നെ അടുത്ത ക്വസ്റ്റിനിലോട്ട് പോകാം. ഇവിടെ എന്താണ്? ഇവിടെ നോക്കുക, നമുക്ക് വേണമെങ്കിൽ നാലിനെയും രണ്ടിനെയും കൂടെ കട്ട് ചെയ്ത് നമുക്ക് രണ്ടെന്ന് എഴുതാം. മൂന്നിനെയും ആറിനെയും കൂടെ കട്ട് ചെയ്ത് ഇവിടെ രണ്ട് രണ്ട് മൂന്ന് ആറല്ലേ, ഇവിടെ രണ്ട് രണ്ട് നാലല്ലേ. അപ്പോൾ ഇവിടെ താഴത്തൊന്നുമില്ല, ഇവിടെ ഒന്ന് അല്ല ഒന്നുണ്ട്, അല്ല ഇവിടെ ഒന്നുണ്ട്. അതായത് ഇവിടെ രണ്ട് ഇൻറ്റു രണ്ട്, ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന നാലാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന നമ്പർ. ഇനി ദശാംശ സ്ഥാനം എവിടെ ഇടുമെന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഇവിടെ നമുക്ക് നോക്കാം, ഇവിടെ ദശാംശ സ്ഥാനം കഴിഞ്ഞ് രണ്ട് നമ്പറുണ്ട്, ഇവിടെ ദശാംശ സ്ഥാനം കഴിഞ്ഞ് രണ്ട് നമ്പറുണ്ട്. അപ്പോൾ ആകെ നാല് നമ്പറുകൾ മുകളിലുണ്ട്. താഴെയാണെങ്കിലോ ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, രണ്ട് നമ്പരേ ഉള്ളൂ. അതായത് മുകളിൽ നാല് നമ്പർ, താഴെ രണ്ട് നമ്പർ. അപ്പോൾ ഇതിൻ്റെ വ്യത്യാസം, അപ്പോൾ എത്രയാണ് കുറവ്? താഴെ താഴെയാണ് കുറവ്, രണ്ടിൻ്റെ കുറവുണ്ട്. അപ്പോൾ രണ്ട് കുറവാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഒന്ന് എഴുതിയിട്ട് രണ്ട് പൂജ്യം ഇടും. അപ്പോൾ നമുക്ക് നാല് ബൈ നൂറെന്ന് കിട്ടും. നാല് ബൈ നൂറ് എത്രയാണ് നിങ്ങൾക്കറിയാമല്ലോ. നാല് എഴുതുക, ഇവിടെ എത്ര പൂജ്യമുണ്ട്? ഒന്ന് രണ്ട്. രണ്ട് പൂജ്യം ഉണ്ടെങ്കിൽ ഇവിടെ രണ്ട് നമ്പറുകൾ ഉണ്ടാകണം. അപ്പോൾ ഇവിടെ ഒന്നേ ഉള്ളൂ, നമുക്കൊരു പൂജ്യം ചേർത്ത് രണ്ടാക്കാം, ഡെസിമൽ ഇടാം. അതായത് നമ്മുടെ answer zero point zero four ആണ്. അതുപോലെ നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റിനോട്ട് പോകാം. എന്താണ്? ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. സീറോ പോയിൻറ്റ് പൂജ്യം പോയിൻറ്റ് പൂജ്യം പൂജ്യം ഒന്ന് പൂജ്യം പൂജ്യം പോയിൻറ്റ് പൂജ്യം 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 ഒന്ന് ഇൻറ്റു പൂജ്യം പോയിൻറ്റ് അഞ്ച്, താഴെയാണെങ്കിൽ പൂജ്യം പോയിൻറ്റ് പൂജ്യം പൂജ്യം രണ്ട് ഇൻറ്റു പൂജ്യം പോയിൻറ്റ് പൂജ്യം പൂജ്യം അഞ്ച്. ഓക്കെ ആണല്ലോ. അപ്പോൾ നമുക്കിവിടെ എന്ത് ചെയ്യാനായിട്ട് പറ്റും? ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഇത് ഈ അഞ്ചും ഈ അഞ്ചും കട്ട് ചെയ്യാം. അത്ര ഓക്കെ ആണല്ലോ.
പിന്നെ എന്ത് ചെയ്യാം? ഈ രണ്ടിനെയും ഈ പത്തിനെയും കൂടെ കട്ട് ചെയ്തിട്ട് നമുക്ക് അഞ്ചിടാം. ഓക്കെ, അപ്പോൾ നമുക്ക് എത്ര കിട്ടി? ഇത് ഇവിടെ ഒരു അഞ്ചുണ്ട്, അഞ്ച് ഇൻറ്റു ഒന്ന്, ഇവിടെ അഞ്ചേ ഉള്ളൂ, താഴത്തും ഒന്നുമില്ല. അപ്പോൾ നമുക്ക് എത്ര കിട്ടി? നമുക്ക് ഇവിടെ എഴുതാം. അപ്പോൾ നമുക്ക് അഞ്ച് ആൻസർ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഈ അഞ്ച് ഇവിടെ എഴുതി വെച്ചു. ഇനി ഇവിടെ നോക്കുക, ഇവിടെ ദശാംശ സ്ഥാനങ്ങളിൽ എത്ര സംഖ്യയുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല് സംഖ്യയുണ്ട്. ഇവിടെ എത്രയുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല് സംഖ്യയുണ്ട്. ഇവിടെ എത്രയുണ്ട്? ഒരു സംഖ്യയുണ്ട്. ഇവിടെ നാല്, ഇവിടെ നാല്, എട്ട്, ഇവിടെ ഒന്ന്, ഒൻപത്. അപ്പം അപ്പോൾ മുകളിൽ നമുക്ക് ഒൻപത് സ്ഥാ ദശാംശം കഴിഞ്ഞ ഒൻപത് നമ്പറുകളുണ്ട്. ഇവിടെയാണെങ്കിലോ ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്നുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, മൊത്തം ആറല്ലേ ഉള്ളൂ. ഇപ്പോൾ ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത് മൂന്നാണ്. അത്രയും ഓക്കെ ആണല്ലോ. ഒമ്പതും ആറും തമ്മിലുള്ള ഡിഫറൻസ് മൂന്നാണ്. അതൊന്ന് ഓർത്ത് വെക്കുക. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോവുക? എവിടെയാണ് കുറവ് എന്ന് നമുക്ക് നോക്കണം. ഇവിടെ ഇവിടെ ഒൻപതുണ്ട്, ഇവിടെ ആറുണ്ട്. കുറവ് എവിടെയാണ്? താഴത്താണ്. താഴത്ത് കുറവാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒന്ന് എഴുതിയിട്ട് മൂന്നിൻ്റെ കുറവുണ്ട് അല്ലേ, മൂന്ന് കുറവുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? മൂന്ന് പൂജ്യം ഇടണം. ഒന്ന്, രണ്ട്, മൂന്ന്. അത്രയും ഓക്കെ ആണല്ലോ. നമുക്ക് അഞ്ച് ബൈ ആയിരം എന്ന ആൻസർ കിട്ടി. അഞ്ച് ബൈ ആയിരത്തിൻ്റെ ഉത്തരം എത്രയായിരിക്കും? നമുക്ക് അഞ്ച് എഴുതാം. ഈ അഞ്ച് എഴുതും. എത്ര പൂജ്യമുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന് പൂജ്യമുണ്ട്. അതായത് മൂന്ന് നമ്പറുകളുണ്ടാണ്. ഇവിടെ ഒന്നേ ഉള്ളൂ, രണ്ട്, മൂന്ന് നമ്പർ എഴുതി ചേർത്ത് ഡെസിമൽ ഇട്ട് അതായത് പൂജ്യം പോയിൻറ്റ് പൂജ്യം പൂജ്യം അഞ്ച്. ഇതാണ് നമ്മുടെ ആൻസർ. ഓക്കെ അല്ലേ?